റഷ്യക്കുള്ളിൽ കയറി യുക്രൈൻ സേന റഷ്യയുടെ 4 അത്യാധുനിക വിമാനങ്ങൾ തകർത്തു എന്നുള്ളത് ഒരു ഞെട്ടലോടെ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയൂ. കാര്യം റഷ്യ തുടങ്ങി വെച്ച യുദ്ധം 10 ദിവസം കൊണ്ട് അടിച്ച് നിലംപരിശാക്കാൻ തീരുമാനിച്ചതാണ്. ഇപ്പം പള്ളിപ്പറമ്പിൽ കയറി കളിയെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി.
SKN, ഒരു പക്ഷേ മൈറ്റി എംപയർ റഷ്യയുടെ അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിക്ക് മേലാണ് കഴിഞ്ഞ 3.5 വർഷത്തിലേറെയായി ഉക്രൈൻ പൊരുതി നിന്നുകൊണ്ടിരിക്കുന്നത്. 20% സ്ഥലം റഷ്യ പിടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിപ്പോഴും നിലനിർത്താൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, റഷ്യയുടെ ഉള്ളിലേക്ക് കയറി 4 സുഖോയ് 34 വിമാനങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. ഒപ്പം തന്നെ അവിടെ വലിയ രീതിയിലുള്ള അറ്റാക്ക് ഉക്രൈൻ സേന നടത്തി. എന്തായാലും റഷ്യ തിരിച്ചടിച്ചിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ 5 പേർ കൊല്ലപ്പെട്ടു. എന്നാലും യുദ്ധം മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് പലൊരു തരത്തിലും ഇത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ റഷ്യൻ മിസൈലുകളും അതുപോലെ തന്നെ ഉക്രൈൻ സേനയുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. SKN ഓർക്കുന്നുണ്ടാവും, ഇതുപോലെ തന്നെ ഇവിടെ ഇസ്രായേൽ നടത്തിയ പോലെ ഒരു ആക്രമണം ഉക്രൈൻ സേന സൈബീരിയയ്ക്ക് അടുത്തുള്ള സ്ഥലത്ത് കയറി 4 എയർബേസുകൾ തകർത്ത് 40 യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ തകർത്തിരുന്നു. റഷ്യ ഞെട്ടിപ്പോയ സംഭവമാണ്. ഈ തരത്തിലുള്ള ഗറില്ല വാർഫെയർ യുക്രൈൻ പുറത്തെടുത്തിരിക്കുന്നു. അപ്പം അതിനിടയിലാണ് ഇപ്പോൾ ഇതൊക്കെ തീർക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. SKN, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ട്രംപ് പറയുന്നത് അടുത്ത ആഴ്ച ഗസയിലെ യുദ്ധം തീർക്കും. പക്ഷെ എങ്ങനെയെന്നറിയില്ല. കാരണം ഈ മീഡിയേറ്റേഴ്സിനെ ഒന്നും അടുപ്പിക്കുന്നില്ല. ട്രംപ് നേരിട്ട് ഇടപെടുകയാണ്, വിരട്ടുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഇപ്പൊ തന്നെ ഇസ്രായേലിലെ ഇറാൻ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് ഖമനൈ രക്ഷപ്പെട്ടത് അവിടുത്തെ ആയത്തുള്ള ഖമനയി ഞാൻ ഇടപെട്ടത് കൊണ്ടാണ്, കൊല്ലാനാണ് ഇസ്രായേൽ തീരുമാനിച്ചിരുന്നത്, ഞാനാണ് കൊല്ലരുതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഒരു നന്ദിയില്ല ഈ ഖമനായിക്ക്. അദ്ദേഹത്തിന്റെ ജീവൻ അല്ലെങ്കിൽ വലിയ നാണം കെട്ട മരണത്തിന് വിധേയനാവുമായിരുന്നു. പക്ഷേ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞങ്ങൾ ഖമനായിയും ലക്ഷ്യം വെച്ചതാണ്, കൊല്ലാതിരുന്നത് ആ ഒരു തരത്തിലും അദ്ദേഹത്തെ കിട്ടാതെ പോയത് കൊണ്ടാണ്.
ഓക്കെ.